ഹലോ, ഇന്നൊരു variety അവിയൽ ഉണ്ടാക്കിയാലോ? അതിനായി നമുക്ക് ഉരുളക്കിഴങ്ങും കായയും സവാളയും പച്ചമുളകും പിന്നെ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടി എടുക്കാം. ഞാനിതെല്ലാം നന്നായി ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ക്യാപ്സിക്കം ഒഴിച്ച് ബാക്കിയെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെന്ത് വരാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്തിന് നമുക്കിതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയെടുത്ത് അതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും ചേർക്കുക. ഇതെല്ലാം നമുക്കൊന്ന് അരയ്ക്കണം. ഒന്ന് അരഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് കറക്കിയെടുക്കാം. അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ കഷ്ണങ്ങൾ വെന്തോന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടെ ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അവിയലിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് കഴുകി ആ വെള്ളം കൂടെ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്നും കൂടെ ഒന്ന് മൂടി വെച്ച് ആ ക്യാപ്സിക്കവും ഈ അരപ്പും കൂടെ വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എല്ലാം നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് ഉടച്ച് ചേർക്കണം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് ചേർക്കണം. ഒരു കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് കുറച്ച് നേരം അടച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ അവിയലിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. Thank you.